ചിലരെങ്ങോ മറയുന്നു. കാലം കാട്ടും ജാലമതിൽ നാം മണ്ണായി മാറുന്നു. ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആസ്വദിക്കുക നാം. ഈ ലോകഗോളത്തിൽ വീണ്ടും പുലരികൾ ഉണരുമ്പോൾ ആരാരു തമ്മിൽ കാണാൻ എല്ലാം ഒരു വിധി വിളയാട്ടം. അർത്ഥം നോക്കി, ഈ ലോകഗോളത്തിൽ വീണ്ടും പുലരികൾ ഉണരുമ്പോൾ ആരാരു തമ്മിൽ കാണാൻ എല്ലാം ഒരു വിധി വിളയാട്ടം. എറിയരുതേ കല്ലുകൾ എന്നുടെ നോവും കരളുകളിൽ, പറയരുതേ കുത്തുവാക്കുകൾ നെഞ്ചകമുരുകുമ്പോൾ. ഓ മരണം മഞ്ചലുമായി, മരണം മഞ്ചലുമായി വന്നാൽ കൂടെ പോവണ്ടേ. ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ പ്രിയപ്പെട്ടവരെ, ആസ്വദിക്കുക നാം. നമുക്ക് നമുക്ക് മനസ്സിലാണ്, ആ മനസ്സിൽ സന്തോഷം കിട്ടിയാൽ നമുക്ക് ആ ശരീരത്തിൽ സുഖമുണ്ടാവും. മനസ്സിന് സുഖക്കേട് വന്നാൽ ശരീരത്തിന് സുഖക്കേട് വരും, ഉറപ്പ് അസുഖങ്ങളിലേക്ക് പോകും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പരിപാടി, വയസ്സന്മാരുടെ പരിപാടി, പ്രായമുള്ള ആളുടെ പരിപാടിക്ക് പോയി. ഞാനിങ്ങനെ കൈയടിക്കാൻ വേണ്ടി പറഞ്ഞു. ഒരു അമ്മ എന്നോട് പറഞ്ഞു, മോനെ ആവില്ല മോനെ. ഞാൻ പറഞ്ഞു, എന്തേ? അമ്മപ്പാടാ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര തരിപ്പ് തരിപ്പ് കൈയടിക്കാൻ. ഞാൻ പറഞ്ഞു, എന്തേ ചോദിച്ചു. ഏ മോനെ തരിപ്പ് പോയിടാ, തരിപ്പ് പോയി. അപ്പൊ ആ അമ്മക്ക് എവിടെയാ പ്രശ്നം? എവിടെയാ പ്രശ്നം? മനസ്സിലാണ് പ്രശ്നം. മനസ്സിൽ നമുക്ക് പ്രശ്നമുണ്ടെങ്കിൽ എല്ലാ അസുഖങ്ങളും വരും. നമുക്ക് ആ മനസ്സിന് രണ്ട് രണ്ട് രാഘവ മാഷടക്കം കിടക്കുന്നത്, അതിനപ്പുറം സന്തോഷമില്ല നമുക്ക്. രണ്ട് രണ്ട് ആ ഇനി മൂന്ന് പറയും, ഒ- ഒറ്റ പ്രാവശ്യം അടിക്കണം. മൂന്ന് മൂന്ന് ഇനി ഞാൻ നാല് എന്ന് പറയും. അടിക്കുക. അണ്ടക്കളിയുടെ സ്കൂൾ അടിക്കുക, ഏ വായനശാല അടിക്കുക. ആ ഏ ആ ഞാൻ അടുത്ത ആഴ്ച വരാനുണ്ട്. ആ അങ്ങനെ ഇരിക്കണം കേട്ടോ. ചിലവര് മിണ്ടൂല, അടുത്ത ആഴ്ച വരാ അവിടെ പോകാനല്ലോ. ചിലർ മിണ്ടൂല, നിങ്ങൾ മിണ്ടിയില്ല, ആ വരാനില്ല, അതൊരു സന്തോഷം. ചിലർ പറയില്ല, കണ്ടാൽ ഇപ്പൊ ഹോസ്പിറ്റലിൽ പോയാൽ ചില നേഴ്സുമാരിലുണ്ട്, പരിചയമുള്ള ആളായിരിക്കും, കണ്ടാൽ മിണ്ടൂല, അതിന് സഹായിക്കണ്ടേ എന്ന് ചോദിച്ചു. എന്തെങ്കിലും സഹായിക്കണ്ട നേഴ്സാണ്, നേഴ്സല്ല. ആ അത് പറയുമ്പോ ഒരു ഭയങ്കര ഗൗരവം. ഞാൻ വിളിച്ച് നേഴ്സാണോ ചോദിച്ചു.
നേഴ്സുണ്ടല്ലോ. അല്ല, ഞാൻ നേഴ്സിനല്ല പറഞ്ഞത്. ചില ഓഫീസിൽ പോയാൽ എല്ലാം പരിചയമുള്ള പരിചയമുള്ള ആളായിരിക്കും. കണ്ടാളും പത്രം പഠിക്കും. എന്തെങ്കിലും സഹായം ചോദിച്ചെങ്കിലോ ഇത് ഫോറം ഒരുമിച്ച് അങ്ങനെ എന്തിനും അങ്ങനെ അല്ലേ, അങ്ങനെ ആയിക്കൂടാ. റെഡി. അപ്പൊ നോക്കാം നമുക്ക്. അപ്പൊ നമുക്ക് കാണാം കേട്ടോ. ഭക്ഷണം ഒരു ചേച്ചി എന്നോട് പറഞ്ഞു, പിന്നെ എനിക്ക് പാട്ട് പാടാൻ അറിയില്ല. ഞാൻ പറഞ്ഞു ഡാൻസ് കളിച്ചാൽ മതിയാ, ആ മതി. വീടങ്ങനെ അങ്ങനെ കേട്ടോ, പാട്ട് പാടാൻ അറിയില്ല ഡാൻസ് നിർബന്ധമായിട്ടും കേട്ടോ. ആരാണ് സത്യം? തങ്കമണിയാണ് സത്യം. റെഡി, നോക്കാം. ആ നോക്കാം. ഇപ്പൊ ചിലവർക്ക് പ്രാർത്ഥിക്കും, മുത്തപ്പ ഒരു വയനാട് പോലും കഴിക്കാതെ നമ്മൾ തെറ്റാണ്ടിരിക്കാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ ഞാൻ കണ്ടു. ആ നോക്കാം, പൈക്കുറ്റി വെള്ളാടെല്ലാം പറഞ്ഞിട്ടുണ്ട് ചിലവര്. ആ നോക്കാം. ഒന്ന് ഒന്ന് പണ്ടിങ്ങനെ പഠിച്ചിട്ട് കഴുത്തി പൊടി പറഞ്ഞാണ് ഒന്ന് രണ്ട് ഒന്ന് ബാറിൽ അമർത്തടിക്ക് വെച്ച്. ആ രണ്ട് മൂന്ന്. രാഘവ മാഷ് ഒന്ന് അടിച്ചിട്ട് പിന്നെ ഒരാള് മാറി അടിച്ചിട്ട് മുമ്പ് മനസ്സിലായില്ലേ? ഒരു കടവ് കിടന്ന് കടത്ത അപ്പുറത്തേക്ക് പോകണം, മൂന്നാം കടവ് കടക്കണം. ആയ കടവ് ഏതാ കടവ്? ഇല്ല, അപ്പുറത്തെ കടവില്ലേ? മൂന്നാം കടവ് അല്ലേ? ആ മൂന്നാം കടവ്, രണ്ടാം കടവല്ല, മൂന്നാം കടവ്, ആയ കടവ്, എന്തെല്ലാം കടവ് അല്ലേ? എന്തെല്ലോ നല്ല പേരാണ്, നല്ല രസമാണ്, നല്ല രസമാണ് പേരെടുത്തത്. പിന്നെ ആ ആയ ആയ കടവ് അപ്പുറം കടക്കണം, പാലില്ല, കടത്തിയാലും വരണം. അയാൾ കേൾക്കാൻ വേണ്ടി എന്ത് ചെയ്യും? ആടാ അത് പറയും കൂക്കല്. അപ്പൊ അയാൾക്ക് മനസ്സിലായി, അയാളെ കണ്ടു ആ അപ്പൊ മനസ്സിലായി. ഇനിയോ അമ്മയുടെ വിളി കേൾക്കും. എന്ത് പേര്? ഹരിത കൂക്കണേ അല്ലേ? അപ്പൊ കൂക്കൂലേ? അമ്മയുടെ വിളി കേൾക്കും. മൂന്നാമത്തത്. ഇനി നാലാമത്തെ, എന്റെ പരിപാടി കൊള്ളാമെങ്കിലോ? ആ ആ ആ ആ മുസ്തഫയ്ക്ക് സംഗതിയെല്ലാം ഉണ്ട് കേട്ടാ. ആ തന്നാനേ വായ തുറന്ന് പാടണം. ഞാൻ വിടും, ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരും. ആ ഞാൻ ഏട്ടാ കൂടുതൽ മൈക്ക് തരുന്നുണ്ട്. തന്നാനേ തന്നാനേ തന്നാനാനേ തന്നാനേ താം തക്കിട തെയ്യാരോ തകൃത തക്കിട തെയ്യാരോ. ഇനി ഒന്നിച്ച് ടക്ക് കൈയടിക്കണം. വൺ, ഞാൻ ചെയ്യുന്ന പോലെ കൈയടിക്കണേ. ടക്ക് ടക്കൻ ടക്ക് ടക്കൻ ടക്ക് ടക്കൻ ടക്ക് ടക്കൻ ടക്ക് ടക്കൻ ടക്ക് ടക്കൻ താം തക്കിട തെയ്യാരോ തകൃത തകൃത തക്കിട തെയ്യാരോ. ഇനി പ്രിയപ്പെട്ടവരെ ഞാൻ പാടിത്തരാം. ഞങ്ങൾക്ക് അറിയുന്ന പാട്ടാണ്. ആ ഈ പാട്ടിന്റെ മ്യൂസിക് ഞാൻ ആദ്യം ഇടും. ആ ഇട്ട് മഴ ചൊരിയും ചക്രവർത്തി കുമാര, നിൻ മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം. ചക്കര പന്തലിൽ തേൻ മഴ ചൊരിയും ചക്രവർത്തി കുമാര. ഈ ബാച്ചിന്റെ ഭാഗമായി അങ്ങനെയുള്ള പരിപാടി സംഘടിപ്പിക്കണം. ഒരു ദിവസം നിങ്ങൾ സംഘടിപ്പിക്കേണ്ട പരിപാടി അതാണ്. തനി നാട് ഇതെന്താ ഭക്ഷണം എന്നാ? സാധാ ഫുഡ്, അതൊരു സമാധാനം തന്നെ. അത് കഴിക്കാൻ എനിക്കാവില്ല എന്നുള്ള സംഗതി. ആ നമ്മൾ ഇന്ന് അല്ലേ ഈ കഴിച്ചതും പൊരിച്ചതും വെച്ച് കഴിച്ച അവസാനം പണ്ട് എവിടെയൊക്കെ കേട്ട അസുഖം, ക്യാൻസർ പോലുള്ള മാരകമായ അസുഖം ഇന്ന് വല്ലാതെ നമ്മളെ ഇടയിലേക്ക് വരികയാണ്. ഇന്ന് ആരെ നമ്മൾ ഇരിക്കുന്ന പല ആൾക്കും പറയാനില്ല. ആ ഇതിലേക്ക് പോവുകയാണ്, ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിലേക്ക് പോകുമ്പോ ഇന്നങ്ങനെയാണ്. ഇന്ന് കണ്ടാണ് നാളെ കാണൂല. കൊഴഞ്ഞു വീണ് മരിക്കും, കുഴയാനും പോലും സമയമില്ല, കൊഴഞ്ഞു വീണ് മരിക്കും. അപ്പോ തിരിച്ചു പിടിക്കണം നമുക്ക് നമ്മുടെ ഭക്ഷണത്തെ. അതിനൊക്കെയുള്ള കൂട്ടായ്മ കേവലമായി നമ്മൾ വന്നു ചേരുന്നതിലുപരിയായി നമ്മുടെ ഭക്ഷണത്തെ നമുക്ക് തിരിച്ചു പിടിക്കണം, നമ്മുടെ കളികളെ നമുക്ക് തിരിച്ചു പിടിക്കണം. ഇന്ന് ഞാൻ അല്ലെ, നമ്മൾ ഇന്ന് പലപ്പോഴും പല ആളും മൊബൈൽ ഫോണിന്റെ ഭാഗമായി എന്റെ നാട്ടില്, ഇവൻ അനിൽ അനിൽ കല്യാണിയുടെ നാട്ടിലുണ്ടായ ഒരു സംഭവം ഞാൻ പറയാം. ഒരു ചെക്കൻ ഫുൾ ടൈം ഫോണിലാണ്. പ്ലസ് ടു കഴിഞ്ഞു, പ്ലസ് ടു കഴിഞ്ഞ് ഈ ചെക്കൻ ഫുൾ ടൈം ഫോണിലാണ്. അമ്മ പറഞ്ഞു കേൾക്കൂല, അച്ഛൻ പറഞ്ഞു കേൾക്കൂല. അമ്മ പണിക്ക് പോവും, അച്ഛൻ പണിക്ക് പോവും. അവസാനം ഇവൻ ചെയ്തത് കളിക്കാൻ തുടങ്ങി, കളിച്ച് കളി കളി തുടങ്ങി തുടങ്ങി അവസാനം അമ്മയുടെ പാസ്ബുക്ക് നമ്പർ കൊടുത്ത് കളിക്കാൻ തുടങ്ങി, പൈസ വെച്ച് കളിക്കാൻ തുടങ്ങി. അമ്മ അറിഞ്ഞു. അമ്മ വൈകുന്നേരം അച്ഛനോട് പ- പണി കഴിഞ്ഞ് വന്ന് അച്ഛനോട് പറഞ്ഞു ഇങ്ങനെ സംഭവം ഉണ്ടെന്ന്. അച്ഛൻ ഇവന്റെ റൂമിൽ പോയി. ഇവൻ ഭക്ഷണം കഴിക്കൂല, ഇവൻ തോന്നിയ സമയത്ത് ഭക്ഷണം. ഇവന്റെ ഫോൺ പിടിച്ചു വാങ്ങി. ഈ ചെക്കൻ വല്ലാണ്ട് വയലന്റായി. ഇവൻ ചാടിപ്പോയി അടുക്കളയിൽ അമ്മ പാചകം ചെയ്ത ഭക്ഷണമൊക്കെ ചവിട്ടി കളഞ്ഞ് അടുക്കളയിൽ ഒരു ഭാഗത്തുണ്ടായിരുന്ന തേങ്ങയൊരിക്കുന്ന പാരയുണ്ടായി. ആ പാര എടുത്ത് അച്ഛൻ ഒറ്റ കുത്താണ്. എന്തോ ഭാഗ്യത്തിന് അയാൾ രക്ഷപ്പെടുന്നു. ആ കുടുംബം വല്ലാത്ത അവസ്ഥയിലേക്ക് പോയി. ആ കുട്ടി ഇപ്പൊ ചികിത്സയിലാണ്. ചട്ടിച്ചിരട്ടായി മുരിങ്ങാപ്പൂ പറക്കിയിട്ട്, കറിച്ചട്ടി ചിരട്ടായി മുരിങ്ങാപ്പൂ പറക്കിയിട്ട് കറി വെച്ചു കളിച്ചതും മറന്നുപോയോ? ചെറുപ്പത്തിൽ അന്ന് നമ്മൾ മണ്ണ് വാരി കളിച്ചപ്പോ അന്ന് നമ്മൾ പറഞ്ഞതും മറന്നുപോയോ? ചെറുപ്പത്തിൽ അന്ന് നമ്മളെ.
ഉണ്ടാ കളിച്ചവർ കൈവയ്ക്ക്. സത്യം പറയണേ, ഇന്നും മണ്ണിലേക്ക് ഇറങ്ങൂല. എറണാകുളത്ത് ഞാനൊരു പരിപാടി പങ്കെടുക്കാൻ വേണ്ടി ഒരു ഫ്ലാറ്റിലെ കുട്ടികളെ പരിപാടിയാണ്. കുട്ടികൾ ഫ്ലാറ്റിന്റെ താഴെ വന്നു. ഞാൻ അവരോട് പറഞ്ഞു, ഏ മക്കളെ മണ്ണ് കളിക്കണടാ, നിങ്ങൾ കളിച്ചില്ല? മണ്ണ അറിയില്ല, മണ്ണ് കളിക്കണം. ഞാൻ പറയടാ, ഞാൻ മണ്ണ് കളിച്ചിട്ട് ഉഷാറാണ് ഇപ്പം. അപ്പൊ അവസാനം ആ പിള്ളേർ പറഞ്ഞു, സംഘാടകർ പറഞ്ഞു, മണ്ണ് കളിക്കണം നമ്മ പോവില്ല. വാശി പിടിച്ചു. ആ സംഘാടകർ എന്നാക്കണ്ട് അവരവസാനം എഴുന്നോ ആരോടോ വിളിച്ചു പറഞ്ഞിട്ട് ഒരു ലോഡ് മണ്ണ് കൊണ്ടുവന്നിട്ട് ആ ഫ്ലാറ്റിന് മുമ്പിൽ കൊണ്ട് എന്തിനു ചോദിക്കുന്ന ഇളയമേ, ആ പിള്ളേർ അതിൽ പോയിട്ട് ഇങ്ങനെ വീഴുന്ന നിരങ്ങുന്ന പെരുദേവ നെരുപ്പിൽ വീഴുന്നില്ലേ, ആ കണക്കെ പോയിട്ട് വീഴുന്ന നെരിയുന്ന പിടിച്ച് വലിക്കുന്നു പോയപ്പുറത്ത്. ആ കളി മണ്ണില് മണ്ണില് മണ്ണിനെ എന്തോ മോശം വസ്തുവായി കാണുന്ന അപകടകരമായ അവസ്ഥയിൽ കൃഷി ചെയ്യാൻ അറിയില്ല. ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് എത്ര ആൾക്ക് നമ്മൾ ചെയ്യൂല തെങ്ങിന്റെ ഒരു വളമായി തീരും വരെയും മണ്ണിൽ കഴിയണമല്ലോ, ആറടി മണ്ണിലേക്കുള്ള ദൂരം ആരറിയുന്നു കാലിടറുന്നു. മണ്ണിനെ മറക്കാത്തവരായി നമുക്ക് മാറാൻ വേണ്ടി കഴിയണം. നമ്മുടെ കൃഷി രീതികളെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. നമ്മുടെ കളികളെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. പൂപ്പറിക്കാൻ പോരുമോ ആദിരാവിലെ? ആരെ നിങ്ങൾക്ക് ആവശ്യം ആവശ്യം ആദിരാവിലെ? ഇവളെ നമുക്ക് ആവശ്യം ആവശ്യം ആദിരാവിലെ എന്ന് പറയും. ആര് വന്ന് കൊണ്ടുപോകും കൊണ്ടുപോകും ആദിരാവിലെ എന്ന് പറയും. ഞാൻ വന്ന് കൊണ്ടുപോകും കൊണ്ടുപോകും ആദിരാവിലെ. ഓറടെ പോണു ഏണേ ഫോണാ ഫോൺ ശ്രദ്ധിക്കണേ. നിങ്ങൾക്ക് മിനിയാന്നൊരു പെണ്ണുങ്ങ ഫോൺ വിളിച്ചു പോയി കിണറ്റിലൊറ്റ പോയി നോക്കണം കേട്ടോ. ഫോൺ വല്ലാത്തൊരു ചൊറയാണ്. ആ എന്നാ ഞാൻ പറഞ്ഞ് എനിക്ക് ഇതിന്റെ കാര്യം എണീച്ച് എന്റെ ശ്രദ്ധ പോകും. ആ ഇതിന്റെ ഇടയ്ക്ക് ഒരു ദിവസം ഇതുപോലെ ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരോ എണീച്ചു, എന്റെ ശ്രദ്ധ പോയി. അവസാനം മുമ്പിലേക്ക് കാർത്തിയായിട്ട് വിളിച്ചു, കാർത്തിയായിട്ട് എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഓർമ്മ അതെന്നൊക്കെ പിടിയിട്ടാന്ന് നീ പറയുന്നത് കേട്ടാ അവിടെ ചോദിക്കും. പിന്നെ ആദിരാവിലെ ആര് വന്ന് കൊണ്ടുപോകും കൊണ്ടുപോകും ആദിരാവിലെ? ഞാൻ വന്ന് കൊണ്ടുപോകും കൊണ്ടുപോകും ആദിരാവിലെ. എന്തിലിട്ട് കൊണ്ടുപോകും കൊണ്ടുപോകും ആദിരാവിലെ. പണ്ട് പണ്ടെങ്ങനെ ഉണ്ടല്ലോ ഇന്നോവയാ ആ ചാക്കിലിട്ട് കൊണ്ടുപോകും കൊണ്ടുപോകും ആദിരാവിലെ. ഇപ്പൊ പറയും ആനച്ചങ്ങല പൊട്ടിച്ചാലും നമ്മുടെ പെണ്ണിനെ കിട്ടൂല, കുതിരച്ചങ്ങല പൊട്ടിച്ചാലും നമ്മുടെ പെണ്ണിനെ കിട്ടൂല. എന്റെ പ്രിയപ്പെട്ടവർ എന്റെ കൂടെ പാടണം. തന്നെന്ന കൈയടിച്ചോണ്ട് വൺ ടു ത്രീ സ്റ്റാർട്ട്. തന്നെന്ന താനീന താനാനേ, തന്നെന്ന താനീന താനാനേ, ആ തന്നെന്ന താനീന താനാനേ, തന്നെന്ന താനീന. ഉസാറ് ഒന്നിച്ച് പാടി എല്ലാവരും റെഡി? തന്നെന്ന താനീന താനാനേ, അടിപൊളിയാ. തന്നെന്ന താനീന താനാ, തന്നന്ന താനിന താനാനേ, തന്നന്ന താനിന താനാനേ. പൂപ്പറിക്കാൻ പോരുന്നു പോരുന്നു അതിരാവിലെ, ആര് നിങ്ങൾക്കാവശ്യം ആവശ്യം അതിരാവിലെ, ഇവളെ നമ്മക്കാവശ്യം ആവശ്യം അതിരാവിലെ. ആര് വന്ന് കൊണ്ടുപോകും കൊണ്ടുപോകും അതിരാവിലെ, ഞാൻ വന്ന് കൊണ്ടുപോകും കൊണ്ടുപോകും അതിരാവിലെ. എന്തിലിട്ട് കൊണ്ടുപോകും കൊണ്ടുപോകും അതിരാവിലെ, ചാക്കിലിട്ട് കൊണ്ടുപോകും കൊണ്ടുപോകും അതിരാവിലെ. ആനച്ചങ്ങല പൊട്ടിച്ചാലും നമ്മുടെ പെണ്ണിനെ കിട്ടൂല, കുതിരച്ചങ്ങല പൊട്ടിച്ചാലും നമ്മുടെ പെണ്ണിനെ കിട്ടൂല. തന്നന്ന താനിന താനാനേ, തന്നന്ന താനിന താനാനേ, തന്നന്ന താനിന ഡിലെ ഓർക്കണം, തന്നന്ന താനിന താനാനേ. ഓടുന്നുണ്ട് ഓടുന്നുണ്ടേ മാണിക്ക ചെമ്പഴുക്ക, അക്കൈയിലെ കയ്യിലേ മാണിക്ക ചെമ്പഴുക്ക, എന്റെ വലങ്കയിലേ മാണിക്ക ചെമ്പഴുക്ക, എന്റെ ഇടങ്കയിലേ മാണിക്ക ചെമ്പഴുക്ക. പോരാ, ഓടുന്നുണ്ട് ഓടുന്നുണ്ടേ. നിങ്ങൾ ഉഷാർപാട്. കയ്യിലേ മാണിക്ക ചെമ്പഴുക്ക, എന്റെ വലങ്കയിലേ മാണിക്ക ചെമ്പഴുക്ക, എന്റെ ഇടങ്കയിലേ മാണിക്ക ചെമ്പഴുക്ക. തന്നന്ന താനിന താനാനേ, തന്നന്ന താനിന താനാനേ. പോരാ, തന്നന്ന താനിന താനാനേ, തന്നന്ന താനിന താനാനേ. അല്ലാന്റെ ഉമ്മ പൊല്ലാപ്പ് വേണ്ട, അയ്യായിരം കൊടുക്കാം, അതിനൊപ്പം പണം അവൻ മഹറായി തന്നാൽ നിക്കാഹ് പൊടി പൊടിക്കാം, ആയിഷാന്റെ നിക്കാഹ് പൊടി പൊടിക്കാം. അത് കഴിഞ്ഞ കുമ്പം മാനെ മറക്കരുതേ, നീ കാനെ വെറുക്കരുതേ. കാത്തിരുന്ന രാവിലെ ഇന്ന് പോത്തിരിയും കാത്ത് പിരിശമുള്ള മാരൻ ഇന്ന് നിന്റെ മുന്നിലെത്തി. കാത്തിരുന്ന രാവിലെ ഇന്ന് ബാക്കിൽ നിന്നോളൂ, ഇവിടെ സ്റ്റെപ്പ് കൂട്ടി. ആ ആളുകൾ കൂടുവാ. മൊഞ്ചത്തി ബീവി നടക്ക് എന്റെ കഞ്ചകമാരന്റെ അടുത്ത്, പഞ്ചവർണ്ണ കിളിയാണ് കൽബ് പഞ്ചാര പാലുത കൈപിടിച്ചണിപ്പിക്ക്.
എല്ലാവരും ബാക്കിൽ ബാക്കിൽ പോകാം. ഡാൻസേഴ്സ്, ആ ഡാൻസേഴ്സ് ബാക്കിലത്തെ. ഇന്നലെ നീട്ട മഞ്ഞ ചുരിദാറ് ആരുടെ കാശാനേടി എന്റെ പുന്നാരെ, ആരുടെ കാശാനേടി? ഇന്നലെ നീട്ട മഞ്ഞ ചുരിദാറ് ആരുടെ കാശാനേടി എന്റെ പുന്നാരെ, ആരുടെ കാശാനേടി? നാട്ടാരറിയാതെ വീട്ടിൽ.